ഇപ്പൊ ചേച്ചി തന്നെ പറയണ്ട, നേരത്തെ പല പ്രാവശ്യം ചേച്ചി പറഞ്ഞു ഭർത്താവിന്റെ സിനിമയിൽ അഭിനയിക്കുന്ന നടിയെന്ന്. പക്ഷേ ഞാൻ ബാഡ് ബോയ്സിന്റെ സമയത്ത് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചേച്ചി പറഞ്ഞു ഈ സിനിമയിൽ ചേച്ചി അഭിനയിക്കാൻ വിചാരിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞു, സംവിധായകന്റെ നിർദ്ദേശമായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം അങ്ങനെ സംഭവിക്കുന്നത് കണ്ടാലും ഇതിപ്പോ നമുക്ക് എല്ലാവരും ബോധ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ.
അല്ല, അതിപ്പോൾ എത്ര ബോധ്യപ്പെടുത്തിയാലും ഇപ്പോൾ സോളോ എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ഏറ്റവും ബിഗ് ബജറ്റാണ്, ദുൽഖർ അഭിനയിച്ച സിനിമ.
ആ അതെ, ആ ആ
അത് കണ്ടിട്ടുള്ളവർക്കറിയാം. എന്നെ അതിനകത്ത് ആൾക്കാർ കണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ഒരു സീനിൽ വന്നു പോകുന്നുണ്ട്, എന്നിട്ടും ആൾക്കാർ പറയുന്നു എന്നാൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, വഴി കൂടെ പോകുന്ന ആരെങ്കിലും വിളിച്ച് എന്റെ റോൾ അങ്ങ് കൊടുത്തേക്കാം, അപ്പോൾ പിന്നെ ഇവർ ഹാപ്പി ആവുമെങ്കിൽ.
അറിയത്തില്ല. ആ കൊടുത്തേക്കാം.
അതെന്തൊരു തിങ്കിങ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇവിടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ.
അല്ല, ഇപ്പൊ ചേച്ചി മാത്രമല്ലല്ലോ, ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഇപ്പൊ സോളോ എന്ന് പറഞ്ഞ ഇപ്പൊ ദുൽഖറിന്റെ ഒരു സിനിമയില് ചേച്ചി മാത്രമല്ലല്ലോ അഭിനയിച്ചിട്ടുണ്ട്.
അയ്യോ, അതിനകത്ത് എത്ര ആർട്ടിസ്റ്റാണ്.
എന്തോരം ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ചേച്ചിയെ കണ്ടിട്ടുണ്ടോന്ന് പോലും നമുക്കറിയുന്ന അത്രയും കുഞ്ഞു റോളാണ് അല്ലേ?
അതെ അതെ, ആന്തോളജിയാണത്.
അത് എന്തോരം ആർട്ടിസ്റ്റാണ് അതില്.
അതെ അതെ. അതുപോലെ മമ്മൂക്ക അഭിനയിച്ച പുത്തൻ പണം, രഞ്ജിത്ത് സാറ് ചെയ്തത്, അതിനകത്ത് എന്നെ, പക്ഷെ അതിൽ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു.
പുത്തൻ പണം, അതെ അതെ.
ഞാൻ ഒരുപാട് 7-8 ദിവസം അഭിനയിച്ചൊരു സിനിമയാണ്.
പക്ഷെ വന്നപ്പം ആ
എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ സിനിമയുടെ കഥ കുറച്ച് വേറൊരു സിനിമയായിട്ട് സാമ്യം വന്നായിരുന്നു.
ഓഹോ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്റെ റോൾ അതുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു. അങ്ങനെയാണ് ആ സിനിമ എന്റെ ഭാഗം മൊത്തം നീക്കം ചെയ്തിട്ട് ഓൺലി 2 സീനാക്കി. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് പറയാമല്ലോ എന്റെ റോള് മാറ്റാൻ പറ്റത്തില്ല, ബാക്കി വേറെ ആരുടെയും മാറ്റിക്കൂ.
മാറ്റാൻ പറ്റില്ല. അതെ.
പക്ഷെ എന്റെ റോള് മാത്രമാണ് അതിനകത്തുനിന്ന് നീക്കം ചെയ്തത്.
ആ.
അതായത് ഞാൻ അഭിനയിച്ച 8 സീനിൽ 6 സീനും നീക്കം ചെയ്തു.
അല്ല, ഇങ്ങനത്തെ എന്തോരം കഥകൾ നമുക്ക് പറയാനുണ്ടാവും അല്ലേ?
അതെ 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 അതെ
അപ്പൊ അതൊന്നും അല്ല, ആൾക്കാർ നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നു, പറയുന്നു, പോകുന്നു.
പറയുന്നു.
അതെ,
പക്ഷെ അത് ടാർഗറ്റ് ചെയ്തത് ഇപ്രാവശ്യമാണ് എനിക്ക് കൂടുതൽ അതിന്റെ ഒരു സിവിയറിറ്റി എനിക്ക് മനസ്സിലാവുന്നത് ഈ പ്രാവശ്യത്തെ ഒരു അറ്റാക്കിലാണ്.
വിഷമ ആക്കിയത്.
അതിന് മുൻപൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ സോ കോൾഡ് വ്യൂവേഴ്സൊക്കെ റിവ്യൂവേഴ്സൊക്കെ റിവ്യൂ ചെയ്തൊക്കെ ഞാൻ ശ്രദ്ധയിൽ കൂടെ പോയിട്ടുണ്ട്. ആളെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും അതെല്ലാം നെഗറ്റീവൊക്കെ തന്നെയായിരുന്നു, ഒരിക്കലും നല്ലത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യത്തത് കുറച്ച് കൂടുതൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുക മാത്രമല്ല, നമ്മളൊക്കെ അത് ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞ പോലെ റിവ്യൂ പ്രചരിപ്പിച്ച ഒരു സാധനം നമുക്ക് കിട്ടി, നമ്മളതെല്ലാം കുറച്ച് തപ്പിയെടുത്തു.
പോലെ ചേച്ചിക്ക് ഫീൽ ചെയ്തു. അതെ, 11-ാം തീയതി തന്നെ എന്നുള്ള. അല്ല, അങ്ങനത്തെ കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് നമുക്ക് വിഷമമുണ്ടായി. ഇപ്പം ഞാൻ ചോദിക്കട്ടെ ചേച്ചി, നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഓരോ തീരുമാനങ്ങളാണ് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്.
അതെ,
അപ്പം ഏതൊരു ഘട്ടത്തിലെ തീരുമാനമായിരിക്കും SHEELU ABRAHAM, നമ്മളറിയുന്ന ഒരു SHEELU എബ്രഹാമിനെ കാണാൻ പറ്റിയത്?
നിങ്ങളറിയുന്ന SHEELU ABRAHAM ഒന്നും ഇല്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല എന്നേ ഞാൻ പറയുള്ളൂ.
നമ്മൾ അറിയുന്ന നടിയും പ്രൊഡ്യൂസറുമാണ്
നിങ്ങളറിയുന്ന SHEELU ABRAHAM അല്ല യഥാർത്ഥ SHEELU ABRAHAM.
Sheelu. ആ.
നിങ്ങളറിയുന്ന SHEELU എബ്രഹാത്തിനെ നിങ്ങൾ പരിഹാസപാത്രമായിട്ട് കാണുന്നതാണ്, അതല്ല SHEELU ABRAHAM. SHEELU ABRAHAM എന്ന് പറയുന്നത് ഒരു ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു, എന്നെ വളരെ കുറച്ച് പേർക്കേ അറിയുള്ളൂ, 3-4 പേർക്കേ അറിയുള്ളൂ.
ഞാൻ ചോദിച്ചാൽ അങ്ങനെയല്ല, ചേച്ചിയുടെ എന്ത് തീരുമാനമായിരിക്കും? അതായത് ഇപ്പോൾ സിനിമ, ഇതിപ്പോൾ നമ്മളെല്ലാവരും അറിയുന്ന ചേച്ചി എന്ന് പറഞ്ഞാൽ നടിയാണ്, പ്രൊഡ്യൂസറാണ് അല്ലേ? അപ്പോൾ അത് എങ്ങനെയായിരിക്കും ആ ഒരു പാഷനിലേക്ക് എത്താമെന്ന്? കാരണം നിങ്ങൾ ഓൾറെഡി ബിസിനസ്സുകാരാണ്.
അല്ല, അത് ആക്ച്വലി ഞാൻ അത് ഒത്തിരി ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള 16 വയസ്സിൽ എന്റെ ഒരു മുഖചിത്രം മനോരമയിൽ കവർ പേജായിട്ട് വന്നു.
വന്നിരുന്നു.
അന്ന് തൊട്ട് എനിക്ക് വന്ന ഓഫേഴ്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു നുണയുമില്ല. എനിക്ക് അന്ന് പോയിരുന്നെങ്കിൽ ഇന്ന് ഈ പരിഹാസം ഭർത്താവിന്റെ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള പരിഹാസം വരില്ലായിരുന്നു എനിക്ക്.
ഇല്ല, നമുക്ക് എല്ലാവർക്കും ഒരു വിധിയില്ലേ ചേച്ചി, അതിലേക്കല്ലേ?
ശരിക്കും ഒരു ഓഫർ വന്ന് എന്നെ വീട്ടിൽ നിന്ന് വിടാതിരുന്ന് അങ്ങനെ ഞാൻ നഴ്സിങ്ങിനൊക്കെ പോയി വേറൊരു ഇതിൽ വന്ന് അങ്ങനെ പിന്നീട് നമ്മളൊരു അഡ്വർടൈസ്മെന്റ് ചെയ്ത ഒരു ഡയറക്ടർ ആണ് ഈ ഒരു സിനിമ, ഫസ്റ്റ് സിനിമ അങ്ങനെയാണ് തുടങ്ങുന്നത്.
തുടങ്ങുന്നത്.
അങ്ങനെ തുടങ്ങി തുടങ്ങിയാണ് ഈ 15 സിനിമയിലേക്ക്
15 അല്ല, ഇനി വരാനുണ്ട് രണ്ട് ചിത്രങ്ങളുടെ ഏകദേശം.
അല്ല, ഇത് 15-ാമത്തെ ചിത്രം. മറ്റേത് രണ്ടെണ്ണം 13ഉം 14ഉമാണ് ഇറങ്ങാനുള്ളത്.
ഇറങ്ങാനുള്ളത്.
13ഉം 14ആണ്. ഇതിന് മുന്നേ ഷൂട്ട് ചെയ്ത സിനിമകളാണത്.